എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് പഞ്ചാരിമേളത്തിന് ശേഷം കൊട്ടുന്ന മേളക്കൂറിനെ പരിചയപ്പെടുത്താനാണ്. എന്താണ് മേളക്കൂറെന്നും അതിൻ്റെ അടിസ്ഥാന താളം എന്താണെന്നും നമുക്ക് ആശാനോട് ചോദിച്ച് മനസ്സിലാക്കാം.
മേളക്കൂറ് എന്നൊരു വിഷയത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മുൻപായിട്ട് ഇതിനു മുൻപുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മൾ ഇതിലേക്ക് പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ അത് പൂർണ്ണമായിട്ടും അടിസ്ഥാനപരമാണ് അല്ലെങ്കിൽ യുക്തിസഹജമാണ് എന്നല്ല. നമ്മളൊരു വിഷയത്തെ മേളത്തിൻ്റെ പല ഭാഗത്തും അല്ല പല മേളങ്ങളിലും അതെങ്ങനെയാണ് പ്രയോഗിച്ചിരിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ ഒരു തെളിവുകളുടെ പശ്ചാത്തലത്തിൽ, ഇല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട അറിവുകളെ മറ്റുള്ള ആളുകളിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കി ആ ഒരു വിവരങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുക, അത്ര മാത്രമേ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പൂർണ്ണമായിട്ടും ഇത് അടിസ്ഥാനപരമാണെന്നോ അല്ലെങ്കിൽ ഇതാണ് ശരിയെന്നോ എന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. നമുക്ക് കിട്ടിയ അറിവുകൾ മറ്റുള്ളവരിലേക്കും കൂടി പങ്കുവയ്ക്കുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പഞ്ചാരി മേളം കലാശിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മേളക്കൂറ് കൊട്ടുന്ന ഒരു സമ്പ്രദായം. എന്നിരുന്നാലും അത് പഞ്ചാരി മേളത്തിന്റെ ബാക്കിയാണ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും അവകാശപ്പെടാൻ സാധിക്കില്ല എന്നതാണൊരു വസ്തുത. ആറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന അഞ്ചാം കാലത്തിൽ നിന്നും ഇവിടെ മേളക്കൂറ് എന്നത് മൂന്ന് അക്ഷരകാല ദൈർഘ്യത്തിലേക്കാണ് നമ്മൾ കൊട്ടി കലാശിക്കുന്നത്. അതുകൊണ്ട് അത് പഞ്ചാരി മേളത്തിന്റെ ഒരു പിന്തുടർച്ച എന്ന് അവകാശപ്പെടുന്നതിൽ എത്ര കണ്ട് യുക്തിയുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു കാരണം, അടന്ത കൊട്ടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ, ഇപ്പൊ പഞ്ചാരി അഞ്ചാമത്തെ കാലം കലാശിച്ചതിന് ശേഷം അടന്ത കൊട്ടുന്നുണ്ട് എങ്കിൽ ആദ്യം കൊട്ടുന്നത് അടന്തയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഈ മൂന്ന് അക്ഷരകാല ദൈർഘ്യത്തിലേക്ക് വരുന്ന മേളക്കൂറിനെ കൊട്ടുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഇതൊരു തുടർച്ചയായിട്ട് വരുന്ന ഒരു ഒരു ക്രിയ അല്ലത്. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഈ മേളക്കൂറും കൊട്ടിയതിന് ശേഷമായിരിക്കണം അടന്ത കൊട്ടേണ്ടത്. പക്ഷെ അങ്ങനെയല്ല, അടന്ത കൊട്ടി മേളക്കൂറ് കലാശിച്ചതിന് ശേഷം ചെമ്പട കൊട്ടി മേളത്തെ തീറ് കലാശിക്കുക. അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, പഞ്ചാരി മേളത്തിന്റെ അഞ്ചാമത്തെ കാലത്തിന്റെ പകുതിയായിട്ടല്ല അവിടെ മേളക്കൂറിനെ അവതരിപ്പിക്കുന്നത്. എന്നാൽ പഞ്ചാരി മേളത്തിന് ശേഷം മാത്രമേ നമ്മൾ മേളക്കൂറ് കൊട്ടി കണ്ടുവരുന്നുള്ളൂ. പഞ്ചാരി മേളം അഞ്ചാമത്തെ കാലം കലാശിച്ചു, അടന്ത കൊട്ടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അടന്ത കൊട്ടി, അതിനുശേഷം മേളക്കൂറിനെ കൊട്ടി, ചെമ്പട കൊട്ടി മേളത്തെ തീർ കലാശിക്കുക. അപ്പൊ അങ്ങനെ ഒരു ഒരു പിന്തുടർച്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവണതയാണ് നമ്മൾ ഇന്നത്തെ മേളങ്ങളിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പഞ്ചാരി മേളത്തിന്റെ അഞ്ചാമത്തെ കാലത്തിന്റെ പകുതിപ്പെടുത്തലല്ല അവിടെ മേളക്കൂറ്. മേളക്കൂറ് എന്നുള്ളതൊരു സ്വതന്ത്രമായ ക്രിയയായിട്ട് നിലകൊള്ളുന്നു എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്കായിട്ട് നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞു വയ്ക്കാം. പഞ്ചാരി മേളത്തിന്റെ അഞ്ചാമത്തെ കാലത്തിൽ നിന്നും നമ്മൾ തീർകലാശിക്കാറുണ്ട്. മേളക്കൂറ് എന്നത് ഈ പഞ്ചാരിയുടെ ഒരു ബാക്കിയായിരുന്നു എങ്കിൽ ആ മേളത്തെ കലാശിക്കുന്നതിന് നമുക്ക് മേളക്കൂറ് കൊട്ടിയേ തീർകലാശിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പഞ്ചാരി അഞ്ചാമത്തെ കാലത്തിൽ നിന്നും തീർകലാശിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, പഞ്ചാരി മേളത്തിന്റെ ഒരു ബാക്കിയായിട്ടല്ല മേളക്കൂറ് എന്ന പ്രക്രിയ നമ്മൾ കൂട്ടി വരുന്നത്. അതൊരു സ്വതന്ത്രമായിട്ടുള്ള ഒരു ഭാഗമായിട്ട് അല്ലെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ക്രിയയായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ മേളക്കൂറിന്റെ അടിസ്ഥാന താളം, ഏത് താളത്തിലാണ് ഈ മേളക്കൂറിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് അതൊന്ന് പരിശോധിക്കാം. ഈ മേളക്കൂറ് കൊട്ടുന്നതിന് തന്നെ പ്രാദേശികമായിട്ടുള്ള ശൈലീഭേദങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ താളങ്ങളെ പറയുന്നതിലും പ്രാദേശികമായിട്ടുള്ള ശൈലീഭേദങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഒന്ന്, രൂപക താളത്തിലാണ് മേളക്കൂറിനെ കൊട്ടുന്നത് എന്ന്. മറ്റൊരു താളത്തെ പറയുന്നത് മുറിയടന്ത താളത്തിലാണ് ഈ മേളക്കൂറിനെ കൊട്ടുന്നത് എന്ന്. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള താളത്തെ കൊണ്ടാണ് മേളക്കൂറിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് രണ്ട് തരത്തിലുള്ളൊരു അഭിപ്രായമുണ്ട്. എന്തായാലും നമുക്ക് ഈ താളത്തിന്റെ ഘടനയും ഈ മേളക്കൂറും തമ്മിലുള്ള ബന്ധത്തെ ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമുക്ക് രൂപക താളം, രൂപക താളത്തെ കേരളീയ താള പദ്ധതിയിൽ, പ്രാചീന കേരളീയ താള പദ്ധതിയിൽ രണ്ടടി ഒരു വീശായിട്ടാണ് പറയണത്. അതായത് ഒരടി ഒരു ഒഴിവിനെ ഏകതാളമായിട്ടും രണ്ടടി ഒരു ഒഴിവിനെ രൂപകതാളമായിട്ടും മൂന്നടി ഒരു ഒഴിവിനെ ചെമ്പട താളമായിട്ടും നാലടി ഒരു ഒഴിവിനെ കാരിക താളമായിട്ടും അഞ്ച് അടി ഒരു വീശിനെ പഞ്ചകാരിക താളമായിട്ടും, അതുകൂടാതെ മർമ്മതാളം നാലടി ഒരു വീശ്, മൂന്നടി ഒരു വീശ്, രണ്ടടി ഒരു വീശ്, ഒരടി ഒരു വീശ്, ഇങ്ങനെ പ്രാചീന താള പദ്ധതിയിൽ ഈ രൂപക താളത്തെ പറയുന്നത് രണ്ടടി ഒരു വീശിനെ കൊണ്ടാണ്. പക്ഷെ നമ്മൾ ഈ കാലങ്ങൾ പുരോഗമിച്ചപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ താളത്തിന്റെ കാഴ്ചപ്പാടുകൾ പുരോഗമിച്ചപ്പോൾ നമ്മൾ താള അംഗങ്ങളെ കൊണ്ട്, അതായത് ദക്ഷിണേന്ത്യൻ താള പദ്ധതിയുടെ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് കേരളീയ താള പദ്ധതിയെ നമ്മൾ നോക്കിക്കണ്ടപ്പോൾ ഈ താള അംഗങ്ങളെ കൊണ്ട് നമ്മൾ താളത്തെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ പറയുമ്പോൾ രൂപക താളത്തെ ചതുരശ്ര ജാതി രൂപകതാളമായിട്ടാണ് നമ്മൾ കണക്കാക്കി വരുന്നത്. ദ്രുതം പ്ലസ് ലഘു. അതിൽ ദ്രുതം എന്നത് ഒരു അടി ഒരു വീശ്, ലഘു ഇവിടെ ചതുരശ്ര ജാതി ആയതുകൊണ്ട് നാലക്ഷരം. അപ്പം രണ്ട് പ്ലസ് നാല് സമം ആറ്. അങ്ങനെയാണ് മാത്രാസംഖ്യ അവിടെ നിൽക്കുന്നത്. തക്ക പ്ലസ് തകതിമി. ഇതിനെ ഒരു കൂറിന്റെ സ്വഭാവത്തിൽ നമ്മൾ താളം പിടിക്കുമ്പോൾ തക്ക തക്ക ധീമി തക്ക തക്ക ധീമി, ഇങ്ങനെയാണ് നമ്മളൊരു കൂറിന്റെ സ്വഭാവത്തിൽ ഈ രൂപക താളത്തെ താളം പിടിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇപ്പൊ നമ്മൾ സോപാന പദ്ധതിയിലൊക്കെ എടയ്ക്കാക്കൂറ് കൂട്ടുന്നതിനും രൂപകതാളത്തിലെ ത്യാണി പാടുന്നതിനും കൊട്ടിവെക്കുന്നതിനൊക്കെ ഈ തക്ക തകതിമി രണ്ടടി ഒരു വീശ് എന്ന ഒരു ഘടനയോട് കൂടിയിട്ട് താളം പിടിക്കുന്നുണ്ട്. അത് ആദ്യകാലങ്ങളിലൊക്കെ താളം പിടിക്കുമ്പോൾ ഈ കൊട്ടുകളെ തുടങ്ങിയിരുന്നത് ഈ വീശിൽ നിന്നായിരുന്നു. വീശിൽ തുടങ്ങി വീശിൽ അവസാനിക്കുക, അങ്ങനെ ഒരു സമ്പ്രദായത്തിലാണ് പുരാതന കാലങ്ങളിലൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ കൂറുകളെ കൊട്ടുന്നതും ത്യാണികളെയൊക്കെ പാടിക്കൊണ്ടിരുന്നത്. പക്ഷേ കാലങ്ങൾ കുറച്ചുകൂടി ഇങ്ങ് പുരോഗമിച്ചപ്പോൾ അടിയിൽ തുടങ്ങി അടിയിൽ അവസാനിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക്. അത് ഏതടി? തക്ക തക്ക ധീമി തക്ക തക്ക ധീമി ത. അപ്പൊ തക്ക എന്നൊരു താള അംഗം ഇവിടെ ആദ്യമാണ് നിൽക്കുന്നത്. തക്ക തക്ക ധീമി. അപ്പൊ ഈ ഒരു അടിയിലാണ് തുടങ്ങി ഈ ഒരു അടിയിൽ അവസാനിക്കുന്നത്. രൂപക താളത്തിന്റെയും തുടക്കം അവിടുന്ന് തന്നെയാണ്. അത് നമുക്ക് ആ ഇടയ്ക്ക കൂറ് എങ്ങനെയാണ് ഈ അടിച്ചു തുടങ്ങി അടിയിൽ അവസാനിക്കുന്നത് അതൊന്ന് പരിശോധിക്കാം. തകർതാകർതേം thank you Q തകർതാകർതേം thank you Q തത്തകർതേം thank you Q തത്തകർതേം thank you Q തക്കു thank you തക്കു then തക്കു then തക്കു thank you തക്കു then. ഇങ്ങനെയാണ് രൂപകതാളത്തിലെ കൂറ് അവസാനിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് ആദ്യത്തെ അടിയിലാണ് ക്രിയ തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ഇനി ഇതേ രൂപകതാളത്തെ നമുക്ക് മേളക്കൂറിലേക്കൊന്ന് പരിശോധിക്കാം. മേളക്കൂറില് എവിടെയാണ് അല്ലെങ്കിൽ ഏത് അടിയിലാണ് ആ താ ആ ക്രിയ അവസാനിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ ഒരു വൈരുദ്ധ്യം മനസ്സിലാക്കുന്നത്. അപ്പൊ മേളക്കൂറിനെ നമുക്കൊന്ന് പറഞ്ഞു വയ്ക്കാം. ഡെണ്ണ ഡെഡ്ഡെങ്കിണ്ണ ഡെണ്ണ ഡെഡ്ഡെങ്കിണ്ണ ഡെഡ്ഡെ ഡെഡ്ഡെ ഡെഡിൻ തകർ തകർത്ത ഡെഡിൻ തകർ തകർത്ത ഡെഡിൻ തകർ തകർത്ത തകർ തകർത്ത തകർ തകർത്ത തകർ തകർത്ത തകർ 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 അണ്ണ ഡിണ്ണ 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 ഡെഡിൻ തകർ തകർത്ത ഡിണ്ണ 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 ഡെഡ്ഡീം തകർതകർതേം. പ്രാദേശികമായിട്ട് ഈ പറഞ്ഞ കൊട്ടുകളും വായ്ത്താരികളും ഒക്കെ വ്യത്യാസമുണ്ട് എങ്കിലും ഇതിനെ കലാശിക്കുന്ന ആ ഒരു താളാംഗം അല്ലെ ആ ഒരു അടിയിലേക്ക് എങ്ങും മാറ്റം കണ്ടുവരുന്നില്ല. രൂപക താളത്തിൽ നമ്മൾ പറഞ്ഞു വെച്ചു ആദ്യത്തെ അടിയിലാണ്, ഇപ്പൊ എടയ്ക്കാക്കൂറും ത്യാണിയൊക്കെ അവസാനിക്കുന്നത് ആദ്യത്തെ അടിയിലാണ് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. പക്ഷെ ഇവിടെ രണ്ടാമത്തെ സശബ്ദ ക്രിയയിലേക്കാണ് അവസാനിക്കുന്നത്, ഡെഡ്ഡീം താകൃതാകൃതേ. അപ്പൊ ആ വൈരുദ്ധ്യം നമ്മളൊന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? രൂപകതാളത്തിന്റെ കൃത്യമായ താളാംഗങ്ങളെ പരിശോധിച്ചപ്പോ തക്ക പ്ലസ് തകതിമി. അപ്പം ആദ്യം തക്ക പറഞ്ഞതുകൊണ്ട് അത് ആദ്യത്തെ അടി ആയതുകൊണ്ടും ആദ്യത്തെ അടിയിൽ തന്നെ അത് കലാശിക്കണം. അപ്പൊ കൃത്യമായിട്ടൊരു രൂപക താളത്തിന്റെ എവിടെയാണോ കലാശിക്കേണ്ടത് അവിടെ അത് കലാശിച്ചിട്ടുണ്ട്. പക്ഷെ മേളക്കൂറിലേക്ക് വന്നപ്പോ രണ്ടാമത്തെ അടിയിലാണ് കലാശിച്ചത്. തക്ക തക്ക ധീമി തക്ക തക്ക ധീമി, അതിൽ തകതിമിയിലാണ് കലാശിക്കുന്നത്. അപ്പൊ ആ ഒരു വൈരുദ്ധ്യം അതൊന്ന് നമ്മൾ പഠന വിഷയമാക്കേണ്ടതാണ്. ഇനി ആ ഒരു ഭാഗത്തിന്റെ ഒരു വ്യക്തത നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം പറഞ്ഞു വയ്ക്കാം. ഈ പ്രാചീന താള പദ്ധതിയിലെ രൂപക താളത്തെ, അതായത് ദക്ഷിണേന്ത്യൻ താള പദ്ധതിയുടെ കണ്ണിലൂടെ അല്ലാതെ നോക്കിക്കാണുമ്പോൾ രണ്ടടി ഒരു വീശായിട്ടാണ് രൂപക താളം നിൽക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ രണ്ടാമത്തെ അടിയിലാണ് രൂപകം കലാശിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഒരേ താളം രണ്ട് ക്രിയയുടെ ഭാഗത്ത് വരുമ്പോൾ അതിനെ തുടങ്ങുന്നതും കലാശിക്കുന്നതും രണ്ട് താളാംഗങ്ങളിലാണ് എന്നുള്ള ഒരു വൈരുദ്ധ്യത്തെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ഈ മേളക്കൂറ് അടിസ്ഥാന താളം മുറിയടന്തയാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിനെ അതിനെ നമുക്കൊന്ന് നോക്കിക്കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മുറിയടന്ത താളം എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. അടതാള ലക്ഷണത്തോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു താളമാണ് മുറിയടന്ത താളം. ലഘു പ്ലസ് ലഘു പ്ലസ് ദ്രുതം പ്ലസ് ദ്രുതം, അത് ചതുരശ്ര ജാതി അടതാളമാകും. അങ്ങനെ വരുമ്പോൾ നാല് പ്ലസ് നാല് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് സമം പന്ത്രണ്ട് അക്ഷരകാല ദൈർഘ്യം. അപ്പൊ ഈ പന്ത്രണ്ട് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഈ ഒരു താളത്തെ മൂന്ന് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഈ മേളക്കൂറുമായിട്ട് എങ്ങനെ നമുക്ക് തമ്മിലൊരു പൊരുത്തം എന്താണ്, അതിനെ നമുക്കൊന്ന് പരിശോധിക്കാം. കഥകളിയിലാണ് മുറിയടന്ത താളം കൂടുതലായിട്ട് പ്രയോഗിച്ചു വരുന്നത്. തിത്തിത്തേയ് തിത്തിത്തേയ് തേയ് തേയ് തിത്തിത്തേയ് തിത്തിത്തേയ് തേയ് തേയ്, ഇങ്ങനെയാണ് പന്ത്രണ്ട് അക്ഷരകാല ദൈർഘ്യം വരുന്ന മുറിയടന്ത താളത്തെ കഥകളിയിൽ താളം പിടിക്കുന്നത്. ഇത് മറ്റൊരു വിധത്തിൽ തിത്തിത്തേയ് തേയ്, അങ്ങനെ ആറ് അക്ഷരകാല ദൈർഘ്യത്തിലേക്കും താളം പിടിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടത്, ഈ കൂറ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഒരു താളത്തെ കൂറിന്റെ മാതൃകയിലേക്ക് താളം പിടിക്കുന്നത്? അതിലേക്കായിട്ട് നമുക്കൊരു ഉദാഹരണത്തെ, ഇപ്പം തായമ്പകയിലെ അടന്ത കൂറ്, പതിനാല് അക്ഷരകാല ദൈർഘ്യം വരുന്ന അടന്ത താളത്തെ ഈ തായമ്പകയിലെ അടന്തക്കൂറിലേക്ക് എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിനും ഒരു ഉത്തരം ഇവിടെ കിട്ടും. അപ്പൊ പതിനാല് അക്ഷരകാല ദൈർഘ്യം വരുന്ന അല്ലെങ്കിൽ പതിനാല് മാത്രാ സംഖ്യയിൽ നിൽക്കുന്ന അടന്ത താളത്തെ തായമ്പകയുടെ കൂറിന്റെ ഭാഗത്ത് മൂന്ന് സശബ്ദക്രിയയും ഒരു നിശബ്ദക്രിയയും കൂടിയ ഒരു താള അംഗത്തിലേക്ക് വിന്യസിക്കുവാണ്. അതായത് നാല് അക്ഷരകാല ദൈർഘ്യത്തിലേക്ക് അല്ലെങ്കിൽ നാല് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു താളഘടനയിലേക്ക് പതിനാല് മാത്രാ സംഖ്യകളെ വിന്യസിക്കുമ്പോൾ ഓരോ താള അംഗത്തിനും മൂന്നര മാത്രാ സംഖ്യകളെ നമുക്കവിടെ കിട്ടുന്നത്. മൂന്നര പ്ലസ് മൂന്നര പ്ലസ് മൂന്നര പ്ലസ് മൂന്നര സമം പതിനാല്. അങ്ങനെയാണ് അവിടെ അടന്ത താളത്തെ ഈ നാല് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു താളത്തിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് വായ്ത്താരികളെ കൊണ്ട് പറഞ്ഞാൽ, അതായത് ഈ ഡിവൈഡ് ചെയ്യുകയല്ലാതെ ഇതിന്റെ താള അംഗങ്ങളെ എങ്ങനെയാണ് അതിലേക്ക് വിന്യസിച്ചിരിക്കുന്നത് എന്നുകൂടി ഒന്ന് പരിശോധിക്കാം. ഇപ്പം അടന്ത താളത്തിന്റെ താള ലക്ഷണം തക്കിട്ട തക്ക തക്കിട്ട തക്ക തക്ക തക്ക. അപ്പൊ നാല് താളാംഗങ്ങളാണെന്നൊക്കെ നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞു വെച്ചതാണ്. അപ്പോ ഈ തക്കിട്ട തക്ക ഒരു താളാംഗത്തെയും അടുത്ത ആ ഒരു താളാംഗത്തിൽ നിന്ന് ഒരു തക്ക കൂടി ഇപ്പുറത്തേക്ക് എടുത്തു വെച്ചു. അതായത് തക്കിട്ട തക്ക പ്ലസ് തക്കിട്ട തക്ക പ്ലസ് തക്ക പ്ലസ് തക്ക. അതിലെ ആദ്യത്തെ ഒരു താളാംഗം തക്കിട്ട തക്ക എന്ന ഒരു താളാംഗത്തെ എടുത്തു. രണ്ട് തക്കയിൽ നിന്ന് ഒരു തക്ക കൂടി ഇതിലേക്ക് ചേർത്ത് വെച്ചു. അപ്പൊ എങ്ങനെ താളം പിടിക്കണം? തക്കിട്ട തക്ക തക്ക. അപ്പം ആ ഒരു താളത്തെ പകുതിപ്പെടുത്തി. അടുത്ത തക്കിട്ട തക്ക പ്ലസ് തക്ക. അപ്പം ഏഴ് മാത്രാസംഖ്യ അവിടെ കിട്ടി. അതേപോലെ ഒന്നുകൂടി ആവർത്തിച്ചു. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഈ പതിനാല് മാത്രാസംഖ്യകളെ കൊണ്ട് തക്കിട്ട തക്ക തക്ക തക്കിട്ട തക്ക തക്ക തക്കിട്ട തക്ക തക്ക തക്കിട്ട തക്ക തക്ക പതിനാല് അക്ഷരകാല മാത്രാസംഖ്യ വരുന്ന അടന്ത താളത്തെ നാല് താളാംഗങ്ങളിലേക്ക് നമ്മൾ ചൊൽക്കൊട്ടുകളെ കൊണ്ട് വിഭജിച്ചു. അതേപോലെ തന്നെ അപ്പം അതൊരു കൂറിന്റെ കാഴ്ചപ്പാടാണ്, അതിനെയാണ് കൂറ് എന്ന് പറയുന്നത്. താളത്തോട് അല്ലെങ്കിൽ ആ താള അംഗത്തോട് താള സ്വരൂപത്തോട് ഒക്കെ കൂറ് പുലർത്തുന്ന, നീതി പുലർത്തുന്ന ഒരു, അതിനെയാണ് നമ്മൾ കൂറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മുറിയടന്ത താളത്തിലും ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തകതിമി പ്ലസ് തകതിമി പ്ലസ് തക്ക പ്ലസ് തക്ക. അതിൽ ആദ്യത്തെ ഒരു താളാംഗത്തെ ഇങ്ങ് എടുത്തു, തകതിമി. അടുത്തതിൽ നിന്നൊരു തക്ക ഇങ്ങോട്ട് എടുത്തു, തക്ക. അപ്പൊ അപ്പൊ എങ്ങനെ നമ്മളതിനെ പറയണം? തകതിമി തക്ക തക്ക ദിമി തക്ക തക ദിമി തക്ക തിത്തി തെയ് തെയ് തിത്തി തെയ് തെയ് തിത്തി തെയ് തെയ്. അപ്പം ഇതാണ് മുറിയടന്ത താളത്തെ ഒരു കൂറിന്റെ സ്വഭാവത്തിൽ താളം പിടിച്ചാൽ നമുക്ക് കിട്ടുന്നത്. ഇവിടെ മേളക്കൂറിലും മേളക്കൂറ് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ മുറിയടന്ത താളത്തിന്റെ ഒരു കൂറ് സ്വഭാവത്തിലേക്ക് ചിന്തിച്ചാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞതും ഒരു മുറിയടന്ത താളത്തിന്റെ കൂറല്ലേ അവിടെ താളം പിടിക്കുന്നത്, അങ്ങനെയും നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ടാണ് പ്രാദേശികമായിട്ട് ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇത് മേളക്കൂറ് മുറിയടന്ത താളത്തിലാണ്. അത് കലാശിക്കുന്നതും അങ്ങനെ തന്നെയാ. തഗ്ഗ ധീമി തക്ക തഗ്ഗ ധീമി തക്ക. അപ്പൊ തകതിമിയിലാണ് തുടങ്ങണത്, അവസാനിക്കുന്നതും തകതിമിയിലാ. അതായത് രണ്ടാമത്തെ സശബ്ദ ക്രിയയിൽ മേളിൽ നമ്മൾ വായ്ത്താരി പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞു വച്ചു, രണ്ടാമത്തെ ശബ്ദത്തിൽ തുടങ്ങി രണ്ടാമത്തെ ശബ് സശബ്ദത്തിൽ അവസാനിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മുറിയടന്ത താളത്തിലാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിച്ചേ പറ്റുള്ളൂ. അത് അല്ല എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കില്ല എന്നാണ് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത്. ഇനി നമുക്കിവിടെ ആശയക്കുഴപ്പം വരുന്നത് സോപാന പദ്ധതി പ്രകാരം നമ്മൾ മുറിയടന്ത താളത്തെ മൂന്നര അക്ഷരകാലമായിട്ടാണ് കണക്കാക്കുന്നത്. തക്കിട്ട തക്ക ധീമി തക്കിട്ട തക്ക ധീമി തക്കിട്ട തക്ക ധീമി. അതായത് നമ്മളത് ഈ മൂന്നര അക്ഷരകാലത്തെയാണ് മുറിയടന്ത എന്ന് പറയുന്നത് കൊണ്ട് ഈ മൂന്ന് അക്ഷരകാലം വരുന്ന രൂപകത്തെ നമുക്ക് മുറിയടന്ത എന്ന് വിശേഷിപ്പിക്കാനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ട്, അതാണ് നമ്മൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇത് മുറിയടന്തയല്ല താളം, രൂപകമാണ്. കാരണം രണ്ടടി ഒരു വീശു വന്നപ്പോഴുണ്ടായ ഒരു ആശയക്കുഴപ്പമാണിത്. ഇത്രയുമാണ് നമുക്ക് മേളക്കൂറ് അല്ലെങ്കിൽ അത് ചിട്ടപ്പെടുത്താൻ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന അടിസ്ഥാന താളം എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വയ്ക്കാനുള്ളൂ. ഇവിടെ ഒരേ താളഘടനയോട് കൂടിയിട്ടാണ് രണ്ട് പേരോട് കൂടിയ അല്ലെങ്കിൽ രണ്ട് പേരിലുള്ള താളങ്ങൾ നമ്മൾ പറയുന്നത്.
രണ്ടടി ഒരു വീശിനെ രൂപകതാളമായിട്ടും മുറിയടന്ത താളമായിട്ടും പറയുമ്പോൾ അതിൽ വന്നു ചേർന്നിരിക്കുന്ന നമ്മൾ മുകളിൽ പറഞ്ഞ ആശയക്കുഴപ്പങ്ങൾ, അപ്പോൾ ആ അതിനെ നമ്മൾ പഠന വിഷയമാക്കേണ്ടതും വരും കാലങ്ങളിൽ നമ്മൾ ഇതിനെയൊക്കെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിന് ഒരു വ്യക്തമായ കാഴ്ചപ്പാടും അല്ലെങ്കിൽ വ്യക്തമായൊരു വിശദീകരണം ഉണ്ടാവണം എന്നാണ് ഇതിലേക്ക് എനിക്ക് അവസാനമായിട്ട് പറഞ്ഞു വയ്ക്കാനുള്ളത്.
ആശാന്റെ ഈ വിലപ്പെട്ട അറിവുകളും വേറിട്ട ചിന്താഗതികളും മറ്റുള്ള കലാകാരന്മാരിലേക്ക് എത്തിക്കുക. Thank you.